മഴ ശക്തമായതോടെ കുണ്ടറയിലെ പ്രധാന ജംഗ്ഷനുകളെല്ലാം കുളമായി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ പള്ളിമുക്ക് ഗുരുമന്ദിരം, റെയിൽവേ സ്റ്റേഷൻ, ഇളമ്പള്ളൂർ ജംഗ്ഷൻ, കൊട്ടിയം കുണ്ടറ റോഡിൽ എൽ എം എസ് എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ട്. വെള്ളം ഒഴുകിപ്പോകാൻ മതിയായ സംവിധാനം ഇല്ലാത്തതിനാലാണ് വെള്ളക്കെട്ട് ഉണ്ടാകുന്നത്.
റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ആധുനിക രീതിയിൽ ഓടയും നടപ്പാതയും നിർമ്മിച്ചതോടെയാണ് എൽ എം എസ് ഇളമ്പള്ളൂർ ജംഗ്ഷനിൽ S N S M higher secondary സ്കൂളിന് മുന്നിലും വെള്ളക്കെട്ട് രൂക്ഷമായത്. വെള്ളമൊഴുകാൻ റോഡിൽ നിന്ന് ഓടയിലേക്ക് പി വി സി പൈപ്പുകൾ സ്ഥാപിച്ചെങ്കിലും മാലിന്യമടിഞ്ഞ് പൈപ്പുകൾ അടഞ്ഞതോടെ വെള്ളം ഒഴുകാതെയായി. ഓരോ മഴയത്തും തോടുപോലെയുള്ള റോഡ് കടന്നു വേണം കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശിക്കാൻ. രണ്ടായിരത്തി ഇരുന്നൂറോളം കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വെള്ളക്കെട്ട് ഒഴിവാക്കിയില്ലെങ്കിൽ കുട്ടികൾ ദുരിതത്തിലാകും. കുണ്ടറ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ചെറിയ ഒരു ചാറ്റൽ മഴയിൽ പോലും വെള്ളക്കെട്ടാകുന്ന സ്ഥിതിയാണ്. നവീകരണത്തിന്റെ ഭാഗമായി പാകിയ ഇന്റർലോക്ക് കട്ടകൾ റോഡ് നിരപ്പിൽ നിന്നും താഴ്ന്നതോടെയാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഓടയിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ വഴിയില്ലാതെയായി. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മരങ്ങളുടെ ഇലകളും മറ്റു മാലിന്യങ്ങളും വെള്ളത്തിൽ കിടന്ന് അഴുകി ചെളിക്കുണ്ടായ സ്ഥിതിയാണ്. പള്ളിമുക്ക് ഗുരുമന്ദിരത്തിനു സമീപം റോഡ് തോടായ പ്രതീതിയാണ്. റോഡിനിരുവശവും വെള്ളം തങ്ങി നിന്ന വാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കാൽനട യാത്രക്കാർ റോഡിന് മധ്യത്തിൽ കൂടിയാണ് പോകുന്നത്. ജനങ്ങൾ റോഡിലൂടെ നടക്കുന്നത് കാരണം ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ട്രാൻസ്ഫോർമറിന്റെ മുന്നിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത് എന്നതും അപകടഭീതി വർദ്ധിപ്പിക്കുന്നു. News bureau, Kundara.